Guys, welcome back to our channel Unnivava Vlogs. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എന്താ പറയുക, ഈ ചെന്നൈയിലെ ഒരു ആഴ്ചത്തെ ഇത് കഴിഞ്ഞു. നമ്മൾ കഴിഞ്ഞ ചൊവ്വാഴ്ച കയറി ബുധനാഴ്ച എത്തി. ഇപ്പം ഇന്ന് സൺഡേ ആണ്, നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ എന്തോ മൈൻഡൊന്നും ഓക്കെ അല്ല എന്ന് പറഞ്ഞു വേഗം കയറി വന്നു. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങൾ പോയി. അപ്പോൾ പക്ഷെ ഇപ്പം തോന്നുന്നു വരണ്ടായിരുന്നു എന്ന്. കാരണം വീണ്ടും പോകുമ്പോൾ ഒരു സങ്കടമല്ലേ. വിജുതുണ്ണി എല്ലാവരും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ എല്ലാവരും കൂടി ഇരിക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ കുഞ്ഞാവേനെയും തക്കുടൂനെയും ഒക്കെ കൂടെ എല്ലാവരും ഇരുന്നു. അപ്പം എന്തായാലും ഇനി അടുത്ത വട്ടം ഇവർ അങ്ങോട്ട് വരട്ടെ, നമുക്ക് പോവാം. ഒരു മണിക്കാണ് ട്രെയിൻ, ഉച്ചയ്ക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഇറങ്ങാൻ നിൽക്കണപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. അപ്പം എന്തായാലും എന്റെ ഈ ഡ്രസ്സ് ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഷോർട്സിൽ നേരിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാം. ലിങ്ക് കൊടുക്കാം കേട്ടോ. അയ്യോ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ക്ലോത്താണ്. ഇങ്ങനെ യൂസിനൊക്കെ നല്ല, നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഇടാനും ഒക്കെ നല്ല കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുവോ?
ആ, നല്ല രസമുണ്ട്, നല്ല രസമുള്ള ഒരു കോട്ട് സെറ്റാണ് കേട്ടോ.
നന്നായിട്ടുണ്ട്. അതെ അതെ.
അപ്പൊ ഇത് വേണ്ടവർ നമ്മൾ
ഇതൊരു ഓപ്പൺ വരുന്നുണ്ട്. പിന്നെ കോളർ ഡ്രസ്സ് എൻ്റെ ഫേവറേറ്റ്. അതിൻ്റെ പോക്കറ്റ് മറ്റ് ഡ്രസ്സിലുണ്ട്, ഇതിലില്ല.
പോക്കറ്റ് ഉണ്ടോ?
പോക്കറ്റ് ഉണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായിരുന്നു.
ഉം പക്ഷെ നല്ല രസം. ഞാൻ വന്നപ്പോ തന്നെ വാവെന്ന് പറഞ്ഞു. കാഷ്വലായിട്ടൊക്കെ ഇടാൻ അടിപൊളിയാണ്.
പിന്നെ ഉണ്ണി എൻ്റെ, ഞാൻ എന്ത് ഡ്രസ്സ് ഇട്ടാലും അല്ലെങ്കിൽ ഞാൻ എന്ത് എൻ്റെ ഫേസിൽ ചെറിയൊരു ചേഞ്ച് കണ്ടാലും ഇവള് വെറുതെ പറയണോ അല്ലേന്ന് എനിക്കറിയില്ല. അവള് അപ്പം അത് എക്സ്പ്രസ് ചെയ്യും കേട്ടോ. അയ്യോ സുന്ദരി അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാനപ്പം തന്നെ കണ്ണാടി പോയി നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അവൾക്ക് എന്നെ കാണുമ്പോ ഇങ്ങനെ പറയണം വെറുതെ.
അല്ല, ഇത് സൂപ്പറാണ്ട്. ഈ ഡ്രസ്സ് എന്തായാലും നന്നായിട്ടുണ്ട്.
ഇതെന്നല്ല ഞാൻ പൊതുവെ പറഞ്ഞത്.
അഫോർഡബിളും ആണ് തോന്നുന്നു അല്ലേ?
ഏഹ് അഫോർഡ അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ.
അഫോർഡബിളും ആണ്. അപ്പൊ എന്തായാലും നമ്മളിത് ടാഗ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾ ചെക്ക്ഔട്ട് ചെയ്ത് നോക്കാം.
ഇത് കോട്ടൺ ആണ്.
നല്ല സൂപ്പർ.
ഓക്കെ, നമുക്കിപ്പോ ടാറ്റയല്ലേ?
തരാ.
ലഗേജ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതാണ് ഗൈസ് എൻ്റെ ഔട്ട്ഫിറ്റ്സ്. ഞാനത് സ്റ്റുഡിയോന്ന് എടുത്തതാണ്.
എന്തിനാ തല്ലിയോ?
ഒരു ക്യൂട്ട് ഷർട്ട്.
വാ വാ പൊന്നാ.
നമ്മളുടെ അവിടുത്തെ നമ്മളുടെ അവിടെ മിറർ വലിയ മിറർ, പക്ഷെ ഇവിടെ കുഞ്ഞു മിററാണ്. അതുപോലെ കുറച്ച് വൃത്തികേടുണ്ട്. അപ്പൊ എന്തായാലും പോയിട്ട് വരാം. ഓക്കെ ലേജ അല്ലേ?
ഇപ്പഴാ ഞാൻ വെള്ളം കുടിക്കണത്. ഇപ്പഴാ ഞാൻ വെള്ളം കുടിക്കണത്.
ഏയ് വേണ്ട വേണ്ട വേണ്ട, തക്കട് കയറി പൊട്ടും. തക്കട് കുറച്ചും കൂടി വലുതായി, ഇനി അതിന്റെ ഒരു പക്വത കാണിക്കും.
ഇപ്പഴേ
അല്ല പൊന്ന പൊട്ടോടാ.
അപ്പൊ പറഞ്ഞ പോലെ കുട്ടിയൊക്കെ ആയിട്ട് ബൈ. പൊട്ടു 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 പറഞ്ഞ പോലെ കുട്ടീനൊക്കെ കയ്യിൽ സെറ്റാക്കിയിട്ട് കഴിഞ്ഞോട്ട് വാ പറഞ്ഞു. നമ്മൾ പോവാ, കുട്ടീനെ എടുക്കുക പോവാ, അതാണ് നമ്മളുടെ കടമ. ഓ ആ ശരി, ലാസ്റ്റ് സർപ്രൈസ് ഉണ്ട്.
ലാസ്റ്റ് സർപ്രൈസ് ഉണ്ട്.
ഏ ഡ്രസ് ആക്കി എനിക്ക് പുതിയത്.
വാ, വാ, വാ.
ഏ
നിങ്ങള് ട്രെയിനിലും കൂടി കേറാൻ പറ്റില്ല അവനെ വെച്ചിട്ട്.
ലോറി കാണിച്ചിട്ട് വരാ, ലോറി കണ്ടിട്ട് വരാ പറ. ബൈ ബൈ കൊടുക്കും.
ബാഗ് വേണം അവന്. ബേ ബേ പറഞ്ഞിട്ട്.
പിന്നെ ഐഫോൺ ഉണ്ണി വീഡിയോ എടുത്തിട്ട് അവിടെ വെച്ച്
ശരി,
ഇതാ
വാ കൂടെ ഡ്രസ്സ് സൂപ്പർ ഉണ്ടല്ലോ.
thank you.
അപ്പോ സൂട്ടിയാണോ ഡ്രസ്സ്?
Yes.
അപ്പോഴത്തേനും അങ്കു അടിയൊക്കെ ആയിട്ട് മാറ്റിയിട്ട് നല്ല രസമുണ്ട്.
അയ്യോ, ഇത് താഴെ ഇറങ്ങാൻ സമ്മതിക്കില്ല, നോക്കിട്ടോ.
ശരി, നീ ഒന്ന് നേരെ നിൽക്ക് വാ കൂട്ടാ.
വാ വാ പോവാ, വാ വാ, മാറ്റി പോവാ.
ഉണ്ണിമ അങ്ങോട്ട് പോയി നോക്കി ഡ്രസ്സ് കാണിച്ചു കൊടുക്കാനാണ്.
ഉമ്മ ചാച്ച കൊടുക്ക്, എല്ലാരും ചാച്ച കൊടുക്ക്.
ആ, ഉമ്മ ഉമ്മ ഉമ്മ.
കെട്ടിപ്പിടിച്ചു. ബൈ ബൈ പറ.
അയ്യോ ഇവിടെ പിന്നെ നിക്കട്ടെ, അങ്ങനെ നിക്ക്.
ബൈ ഫേസ് കൊടുക്ക്. ബൈ ബൈ പറ.
ഉണ്ണയുടെ ഉണ്ണ ഉണ്ണിയുടെ മുത്താരാ?
രണ്ട് കുട്ടികളും ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട് അടുത്ത് ഓടാൻ വേണ്ടിയിട്ട് അല്ലേ?
ഏ, എങ്ങനെ പറയാ? നിക്കട്ടെ നിക്കട്ടെ ഒരു മിനിറ്റ്.
രണ്ട് കുട്ടികളും സെറ്റാക്കി.
ഉണ്ണിയുടെ മുത്താരാ? തക്കു.
ആ മേമയുടെ മുത്തോ?
അവരെയൊക്കെ കൊണ്ടുപോകണം.
മേമയുടെ മുത്താരാ? ആരാ മേമയുടെ മുത്താരാ?
ബാഗ് എവിടെ ചേച്ചിയുടെ? ബാബയുടെ ബാഗ്, ബാബയുടെ ബാഗ് എവിടെ?
ഏ തക്കു.
എവിടെ? പോവാ.
ആലോചിക്കണ്ടപ്പോ ഒന്ന് പേടിച്ചു.
കുട്ടിക്ക് സൂസ് തരാം.
എന്നാ ശരി കേട്ടോ. ഞങ്ങള് ജയ്യാണ് കൊണ്ടാക്കാൻ വരുന്നത്, ഇവരൊന്നും വരുന്നില്ല. ഇതെന്നാലും ഞാൻ ടീഷർട്ട് കേട്ടോ, അവിടെ ഒന്ന് അഴിച്ചിട്ട് അവളെടുത്തിട്ടു. അമ്മയും വരുന്നില്ല. എന്താ അമ്മ വരാത്ത്?
വയ്യ ബാബേ,
അതെന്താ പറയുക, പാവം അത് ചോറ് ഞങ്ങൾ കഴിക്കാനൊക്കെ ആക്കിയൊക്കെ തരാൻ സമയം വൈകി.
പക്ഷെ തലചുറ്റാൻ തുടങ്ങി, കൊളസ്ട്രോളിലല്ലേ.
ആ അപ്പൊ അതുകൊണ്ട് വയ്യാണ്ടാവാൻ തുടങ്ങി.
രാവിലെയും വന്നായിരുന്നു.
പവിമ നൈറ്റ് ഇട്ടാ നിൽക്കണ കേട്ടോ. അപ്പൊ അതുകൊണ്ട് പോവല്ലേ, ഇന്ന് ലീവ് ആയതുകൊണ്ട് പിന്നെ ജയ് കൊണ്ടാക്കി തരും. ബൈ ഉണ്ണിമ, ബൈ ഡി, പോവാ.
കരയുമ്പോ എന്താ ചെയ്യണ്ടേ?
ഓ അപ്പൊ നമ്മൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഫോട്ടോഷൂട്ട് നടത്തേണ്ട നീതു കൃഷ്ണ. നീതു കൃഷ്ണ എന്നൊക്കെ വിളിക്കുമ്പോൾ വേറെ ആരെയും വിളിക്കണ പോലെ ഉണ്ട്. പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ മെട്രോ പാതി പോയിട്ട് മെട്രോയിലാണ് പോവുക. അപ്പോൾ പെട്ടെന്ന് എത്തും കേട്ടോ. നമ്മൾ കാറ് കൊണ്ട് ഇവിടുന്ന് പോകണമെന്ന് വെച്ചാൽ ഒരു മണിക്കൂറുണ്ട്. അപ്പോൾ വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് മെട്രോയിൽ പോയി കഴിഞ്ഞാൽ എത്ര പത്ത് പതിനഞ്ച് മിനിറ്റിലൊക്കെ എത്തും. അപ്പോൾ അങ്ങനെ ആയിരിക്കും പോകുന്നുണ്ടാവുക. പിന്നെ തക്കു വന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങളോട്. തക്കു എന്താ വെച്ചാ അയ്യോ മേമാ സ്റ്റോപ്പ് മേമാ ഞാനുണ്ട് പറഞ്ഞിട്ട് കരഞ്ഞ് പിന്നെ പെട്ടെന്ന് തക്കുവിന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് തക്കുവിനെയും കൂട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ തക്കും ഡാഡിയും കൂടി ഒരു ഫൈറ്റ് നടന്നിട്ടുണ്ടായിരുന്നു കുറച്ച് മുൻപ്. അതിന്റെ തെറ്റില്ലാണ് രണ്ടാളും. അപ്പൊ ഡാഡി കൊണ്ടുപോവില്ല പറഞ്ഞപ്പോ തക്കു ആകെ സങ്കടായി, ഭയങ്കര പ്രശ്നമായി, ആകെ ഇതായി ഇല്ലണ്ണേ.
യെസ്,
അതെ. അപ്പൊ അങ്ങനെ ഇതിനെന്താ ഇവിടെ ഒറ്റപ്പാലം പോകുന്നതിന്റെ എന്തെങ്കിലും
സന്തോഷമുണ്ട്. Because അതിന്റെ ഒരു വിഷമമുണ്ട്.
ചെറുതായിട്ട് ഇതിനൊക്കെ വിട്ടു പോകുമ്പോഴുള്ളൊരു വിഷമം.
പിന്നെ നമ്മൾ കുറച്ച് നാൾക്ക് ശേഷം നമ്മുടെ വീട്ടിലോട്ട് പോണ ഒരു സന്തോഷമുണ്ട്. എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും പണ്ടൊക്കെ ആയിരുന്നു എല്ലാവിടെയും പോണത് ഇഷ്ടം. പക്ഷെ ഇപ്പൊ എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വീട്ടിലിരിക്കുന്ന കൂടുതൽ ഇഷ്ടം.
അതെ, എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ ഫസ്റ്റൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ രണ്ട് മാസം പൂട്ടുമ്പോൾ നമ്മുടെ നമ്മുടെ വീട്ടിൽ പോയിരിക്കും, അതൊക്കെ ആണ്. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഇവര് കുറച്ച് വലുതായപ്പോൾ ഇവര് മൈൻഡ് സെറ്റ് മാറി, ഇവർക്ക് വീട്ടിലിരിക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ എങ്കിലും എവിടെയൊക്കെ പോയി അങ്ങനെ കുഴപ്പമില്ല. എന്നാലും ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവർ കിടന്ന സ്വഭാവം ഇങ്ങനെ മാറാൻ തുടങ്ങും. ആദ്യമായിട്ടാണ് ഉണ്ണി പറയുന്നത് കേൾക്കണത്, ഞാൻ സൺഡേ പോവാ സാറ്റർഡേ പോകാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് സൺഡേ പോയാൽ പോരെ എന്നുള്ളത് കേട്ടോ. ഇല്ല ഇവര് വേഗം പോകണം വേഗം പോകണമെന്നായിരുന്നു. വാക്കുട്ടിക്ക് ഫസ്റ്റ് പോകണമെന്നായിരുന്നു. കാരണം വാക്കുട്ടിക്ക് പീരീഡ്സും കാര്യങ്ങളൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായ ടെൻഷനായിട്ട് ആള് ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ. അപ്പൊ അവിടെ എത്തിക്കെട്ടാനുള്ള ഒരു ഇതിലാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ സി സി ടി വി കൂടെ നോക്കുമ്പോൾ നമ്മുടെ വീട് ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ പാവ അതിനെ ഒറ്റയ്ക്കാക്കി വന്ന ഒരു ഫീലാണ് നമ്മുടെ സുട്ടപ്പനെയും ഒക്കെ കേട്ടോ. നമ്മളിങ്ങനെ എൻ്റെ ഒരു ഫീലാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ വീടിനപ്പം എന്തായാലും നമുക്ക് കൊണ്ടുവരാനൊന്നും പറ്റില്ലല്ലോ. പക്ഷെ എന്നാലും പറയുമ്പോൾ പറയുന്നത് മാത്രം നമ്മളിങ്ങനെ വീട് വീടിനും വിഷമം ഉണ്ടാവും അത്രേ നമ്മൾ ഇട്ടിട്ടൊക്കെ വരുമ്പോൾ. അപ്പം അങ്ങനെ കേട്ടോ. അങ്ങോട്ട് നോക്ക്, ഹായ് പറി ഉണ്ണി വാച്ചി, എന്താണ് വയ്യേ? അപ്പൊ ഫസ്റ്റ് തന്നെ മമ്മി കുഞ്ഞാവയ്ക്ക് വയ്യ, ഒരു മണിക്കൂറൊക്കെ ഉണ്ട് എത്ര ട്രാവല്, പാവക്കുട്ടി ഫ്രണ്ടിലിരിക്കട്ടെ ചോദിച്ചോട്ടോ. എന്താ വെച്ചാ ഉണ്ണി ചാടി കയറി ഇരിക്കുവേ. പിന്നെ ഉണ്ണി വേഗം ബാക്കിലിരുന്നു, അവള് വേഗം ഫ്രണ്ടിലും ഇരുന്നു.
ഈ വണ്ടി ആയതുകൊണ്ട് ബാക്കിൽ ഇരിക്കണോണ്ട് ഒരു പ്രശ്നമില്ല.
അതെ, ഇവിടെ നല്ല ഈ വണ്ടി നല്ല കംഫർട്ടബിൾ ആട്ടോ, നല്ല കുഴപ്പമൊന്നുമില്ല. എനിക്കും അതെ, ഇല്ല എനിക്ക് ബാക്കിലിരുന്നൊരു എന്തൊക്കെയോ ഒരു ഇറിറ്റേഷൻ ഒക്കെ വരും, പക്ഷെ ഇത് കുഴപ്പമില്ല. നമ്മള് റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് നമ്മള് മെട്രോയിലൊന്നും ഇറങ്ങിയില്ല കേട്ടോ, നേരെ ഇങ്ങോട്ട് തന്നെ വന്നു. അപ്പൊ ഇതാണ്ടോ, അപ്പൊ ഇനി നേരെ പോവാ. ട്രെയിൻ ഒന്നരക്ക് കേട്ടോ, ഇവര് നോണ പറഞ്ഞിരിക്കുക ഒരു മണിക്കൊക്കെ എന്ന് പറഞ്ഞിട്ട് ഒന്നരക്ക് നമ്മൾ ഇറങ്ങാൻ വേണ്ടി വൈകി വെച്ചിട്ട്. ഹലോ, അപ്പൊ നമ്മള് ട്രെയിനിലൊക്കെ കയറി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് ഇപ്പുറത്തെ ഒരു ചേട്ടനുണ്ടായിരുന്നു. നമ്മൾ സീറ്റ് മൂന്നും മൂന്നോടത്താണ്. ഒരാൾക്ക് നേരെ മുകളിൽ അപ്പറിലും പിന്നെ ഒരു ലോവറ്, പിന്നെ അപ്പുറത്തെ സൈഡ് സീറ്റാട്ടോ. അപ്പൊ അവര് പറഞ്ഞു ഇപ്പുറത്തെ രണ്ട് മോള് നമ്മളോട് എടുത്തോളെ, ആ ചേട്ടൻ അപ്പുറത്തേക്ക് പോയിരുന്നു. ഇനി ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, അമ്മ ആക്കി തന്നിട്ടുണ്ട് ഫുഡൊക്കെ. അത് കഴിക്കും. ഇവർക്ക് ഒരാൾക്ക് ഇപ്പൊ വാരി തരണത്ര, ഒരാൾക്ക് ഇപ്പൊ വേണ്ടെന്ന് പറയുന്നുണ്ട്. കണ്ടോ അവിടെ ഇരിക്കുന്നുണ്ട്. ഹലോ, എന്താണ് എന്ത്
എന്റെ ഇയർഫോൺ കളഞ്ഞു പോയെന്ന് ഞാൻ വിചാരിച്ചു.
അതിന്റെ കഥ സ്റ്റോറിയും ജസ്റ്റ് ചുരുക്കി പറ.
ഗൈസ്, ഞാൻ എൻ്റെ ഈ ഹെഡ്സെറ്റ്, എനിക്ക് ഹെഡ്സെറ്റ് അങ്ങനെ ആവശ്യം വരാറില്ല, പക്ഷെ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഹെഡ്സെറ്റ് വേണമല്ലോ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സാധനം ഞാനും ഭാവി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, വീട്ടില് ഇത്,
ഫോൺ വാങ്ങുമ്പോ രണ്ടാൾക്കും പുതിയത് വാങ്ങിച്ചതാണ്.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇത് റൂമിലിട്ടു, ഹെഡ്സെറ്റ് റൂമിലിട്ടു. അപ്പൊ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഒബ്വിയസ്ലി ഇത് കാണാനേ ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് എന്റെ മനസ്സിലുണ്ടായിരുന്നു നോക്കിയത് റൂമിൽ തന്നെ ഉണ്ടാവും, കാരണം ഞാൻ റൂമിലാണ് ഇട്ടത്, അപ്പോ എന്തായാലും ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞാന്.
പിന്നെ അതുപോലെ പോയ പോയോടത്ത് വലിച്ചെറിയായിരുന്നു കേട്ടോ സാധനങ്ങള്.
പക്ഷെ എന്തൊക്കെ വലിച്ചെറിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് അറിയാലോ, ഓക്കെ ഇവിടെ നിന്നാണ്, ഇവിടെ നിന്ന് എവിടേക്കും പോവില്ല എന്നറിയാലോ. അപ്പൊ ലാസ്റ്റ് എല്ലാം കൂടെ പെറുക്കി കൂട്ടിയാ പോരല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഇട്ടു. പിന്നെ അത് പോ പോയി നോക്കും, രണ്ടു ദിവസം മുന്നേ പോയി നോക്കണു, ഹെഡ്സെറ്റ് കാണാനില്ല. ഞാൻ ആ വീടിനെ രണ്ടാക്കി തെരഞ്ഞു, വെക്കാൻ വെക്കാൻ ഈവൻ നമ്മുടെ എലേജയുടെ ഡൈപ്പറിൽ വരെ നോക്കി, അത്രയും അങ്ങനെ ഞാൻ നോക്കി, എവിടെയും കാണാനില്ല.
അതുമല്ല, അത് പോയപ്പോ തൊട്ട് എനിക്കൊരു സ്വൈരം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവള് കൂട്ടുപ്രതിനെ പോലെ അപ്പപ്പോ ആ
I mean എന്റെ ഒരു ഫ്രസ്ട്രേഷൻ ആരുടെയും മേത്ത് തീർക്കണ്ടേ. അപ്പൊ ഞാൻ പറയും നീ അല്ലേടി എടുത്ത് വെച്ച്, നീ അല്ലേടി എടുത്ത് വെച്ച് പറഞ്ഞിട്ട് മമ്മീനെ ബ്ലെയിം ചെയ്യും.
ഇതിന് പുറകില് നിന്റെ കൈയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ശ്വാസം മുട്ടിക്കേണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ അങ്ങനെ കേൾക്കുമ്പോ നമുക്കൊരു വിഷമല്ലേ. ഞാൻ പറയും ഇല്ല ഉണ്ണിമാ ഞാൻ എടുത്തിട്ടില്ല.
പിന്നെ എനിക്ക് രണ്ടു ദിവസമായല്ലോ, രണ്ടു ദിവസമായി ഞാൻ ഈ ഒരു സാധനം തിരയാൻ തുടങ്ങിയിട്ട്. അപ്പോ എവിടെയും കാണാനില്ല. ഞാൻ ഞാൻ വിചാരിച്ചു ഇത് എന്ത് വീടാണ്, ഈ വീട് കെട്ടിട്ട് എന്ത് വീടാണിത്, ഈ വീട്ടിലുള്ള സാധനം എവിടേക്കാ പോണെന്ന് വിചാരിച്ചു ഞാനെനിക്ക്.
എന്നിട്ട് ഉണ്ണി പറയാണ്
പിന്നെ ഞാൻ ആ ഹോപ്പ് വിട്ടു, ഓക്കെ ഹെഡ്സെറ്റ് കിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചു.
കട്ടിലടി എല്ലായിടും തെരഞ്ഞു കേട്ടോ.
എന്നിട്ട് ഇന്നിപ്പോ ലാസ്റ്റ് ആയിട്ട് എന്തായാലും പോവല്ലേ ട്രെയിനിൽ, വാവ ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് സിനിമ കാണുമ്പോ ഞാനിങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കണ്ടേന്ന് വിചാരിച്ച് ഞാൻ ലാസ്റ്റ് ആയിട്ട് ഒന്നും കൂടെ പോയി. ആ ഞാൻ വെച്ച റൂമിക്ക് പോയി. അവിടെ ജയ്യേട്ടൻ കിടക്കണുണ്ടായിരുന്നു. അപ്പൊ ജയ്യേട്ടനോട് പറഞ്ഞു, ഏട്ടന്റെ ഹെഡ്സെറ്റ് കാണാനില്ല ഏട്ടാ, ഒന്ന് നോക്കാം നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഏട്ടൻ പറഞ്ഞു, ആ ഏട്ടൻ കണ്ടുപിടിച്ച് തരേന്ന് പറഞ്ഞിട്ട് ഏട്ടൻ മറ്റേ ബെഡ്ഷീറ്റ് ഒക്കെ മാറ്റി അവിടെയൊക്കെ മാറ്റി തലേണൊക്കെ ഇങ്ങോട്ടൊക്കെ പില്ലോസൊക്കെ ഫുൾ ഇങ്ങോട്ട് എടുത്തിട്ട് ഫുൾ നോക്കി, എന്നിട്ടും കാണാനില്ല. അപ്പൊ പിന്നെ എന്റെ പോയി, ഓക്കെ ആ സാധനം പോയി. എന്റെ മൈൻഡ് അതുപോലെ സെറ്റ് ചെയ്ത് വെച്ചു. ലാസ്റ്റ് എന്നിട്ട് ഏട്ടൻ ഇങ്ങനെ വരികയാണ്. ഏട്ടൻ വന്നിട്ട് ചോദിക്കുക, ഉണ്ണി ഏത് ഹെഡ് വാവടുത്ത് ഏത് ഹെഡ്സെറ്റ് എങ്ങനെ ഇരിക്കും എന്ന് ചോദിച്ചു. വാവ വാവടെ ഹെഡ്സെറ്റ് കാണിച്ചു കൊടുത്തു. സെയിം സാധനം എനിക്ക് മേടിച്ചേ. അപ്പൊ എന്താ ഏട്ടൻ അതെടുത്ത് ബാഗിലിട്ടിരിക്കുകയാണ്. കാരണം ഏട്ടനൊരു ബാഗ് ഉണ്ട്. അപ്പൊ അത് കുട്ടികള് ഏഹ് അ- അതൊക്കെ തുറന്നിട്ട് അതിന്റെ ഉള്ളിലെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിടും. അപ്പൊ ഏട്ടന് സെയിം ഇതുപോലത്തെ ഒരു ഹെഡ്സെറ്റ് ഉണ്ട്. അപ്പൊ കുട്ടികളുടെ അടുത്ത് പുറത്തിട്ടാന്ന് വിചാരിച്ചാ ബെഡിൽ കണ്ടപ്പോ എന്റെ ഹെഡ്സെറ്റും കൂടെ ഏട്ടനെടുത്ത് ഏട്ടന്റെ ബാഗിലിട്ടതാ. എന്താ ബാഗിൽ ഏട്ടൻ ഓഫീസിൽ പോകുമ്പോ കൊണ്ടിട്ട് ഞാൻ ഈ വീട് ഫുള്ളിരുന്ന് തിരയണത്.
പക്ഷെ അങ്ങനെ ഒരു കഥ ഉണ്ടായി. പക്ഷെ കിട്ടിയിട്ടോ ഇല്ല ചേ, എനിക്ക് സൊയിലുണ്ടായി.
ഓ
എന്നിട്ട് വാവോട് പറയണേ, വാവച്ചി ഏ, വാ- ചേച്ചി വാവച്ചി ചേച്ചിക്ക് ഹെഡ്സെറ്റ് തരുമോ? വാവ ഇല്ല.
I mean നിനക്ക് ബോറടിച്ചു കഴിഞ്ഞാ എനിക്ക് തരുവോ അങ്ങനെ?
അങ്ങനെയല്ലല്ലോ ചോദിച്ചത്.
അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അല്ലേ വാവ ചോദിച്ചത്?
പക്ഷെ അവൾ ഒറ്റയടിക്ക് ഇല്ലെന്നാ.
ഏ
അവള് ആ വാവട ഉണ്ടല്ലോ അല്ലേ?
അങ്ങനെയല്ല, വാ- വാവ ചേച്ചിക്ക് തരുന്ന് അങ്ങനെയല്ലേ ചേച്ചി?
ഉം.
എന്താണ് പിന്നെ എന്തൊക്കെയുണ്ട് വാക്കുട്ടി വിശേഷം? വയ്യേ?
ഇങ്ങനെ ഇടുപ്പൊക്കെ വാങ്ങിച്ചിട്ട് ദേഷ്യം.
അവിടെ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ടടാ, നല്ല രസമുണ്ട്, ചുന്തിരിയായിട്ടുണ്ട്.
എന്റെ ഒരു പിങ്ക് കൂടി എടുക്കണം.
ആ എന്താ രാത്രിയൊക്കെ ഇല്ലേ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് ഓരോന്നൊക്കെ വിളിച്ചു പറയൂട്ടോ, എന്തൊക്കെയോ പറയും.
അപ്പപ്പ മമ്മീനെ കെട്ടിപ്പിടിച്ചെടുക്കാല്ലേ?
ആ എന്നിട്ട് ഓരോന്നൊക്കെ വിളിച്ചു പറയും എന്തൊക്കെ. എന്നിട്ട് ഞാൻ പറയും അമ്മണ്ട് അമ്മണ്ട് അമ്മയുടെ കൂടെ കിടന്നോട്ടെ. അപ്പൊ ആ ഉം, ഉം എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞു പിള്ളേരെ പോലെ അപ്പുറത്തെ എലേജ് കിടക്കുന്നുണ്ട്, അവന് ഓരോന്നൊക്കെ തട്ടിയിട്ടൊക്കെ ഓരോന്ന് പറയും ഇങ്ങനെ. വിശക്കുണ്ടോ കുഞ്ഞിന്? അമ്മ വരുത്തരട്ടെ?
ഉം. ഉം.
ഉം. അവൻ പീരീഡ്സ് ആവാറായിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഒരു മുഖം വാട്ടാണ്. അവിടെ എത്തുമ്പോഴേക്ക് ആള് നല്ല ഒരു പേടിച്ചിട്ടാ പോകുന്നത്. വീടെത്തിക്കിട്ട് നമുക്ക് കുഴപ്പമില്ലല്ലോ, കിടക്കുക എന്താ വെച്ചാ ചെയ്യാലോ.
അതാണ് ഇടയിലായി.
കാരണം അവർക്ക് നല്ല ബുദ്ധിമുട്ടാണ് വയറുവേദന വന്നു കഴിഞ്ഞാ. അയ്യോ ഉം കഴിഞ്ഞ വ കഴിഞ്ഞ വട്ടം ഉണ്ണിക്ക് വയറുവേദന വന്ന് ശ്വാസം മുട്ട് വന്ന് ആകെ വയ്യാണ്ടായി.
ഇന്നലെ അവിടെ പോയി കൊറേ തുള്ളി തുള്ളിച്ചാടിയില്ലേ?
ഇവർക്ക് രണ്ടെണ്ണത്തിന് വയ്യാണ്ടായി എന്നെയിട്ട് പിഴിയേ.
ഈ കാലും ഇടുപ്പൊക്കെ ഇങ്ങനെ മുറിഞ്ഞു പോണ പോലെ വേദനിച്ചിട്ട് കടയ്യ.
അതാ അതെ. ബാബുടെ ഡ്രസ്സ് എന്തെങ്കിലും നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കേട്ടാ.
നന്ദിയുണ്ട്.
നന്ദിയുണ്ടാ സമാധാനം.
അയ്യോ കൂടി അത് മുടി കുടുങ്ങി മൂന്ന്
നോക്കട്ടെ എവിടെയാണ്? ആ ഓക്കെ വന്നു വന്നില്ല.
ഇല്ല.
ഇത്രയൊക്കെ നീളുണ്ടോ മുടി?
രസിക്ക ആ അത് എടുക്ക് പോയിട്ട് അവിടെ.
എവിടെ നോക്കട്ടെ? നമ്മൾ നല്ല ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അമ്മ നല്ല കറിയും മീൻ വറുത്തതും പപ്പടവും പിന്നെ ഇഡലിയും ഏ, ചട്നിയും ഒക്കെ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ ആള് കഴിക്കാണ് പാപ്പം.
പാപ്പ കഴിച്ചണോ?
ആ പാപ്പം കഴിച്ചോണ്ട് ഒരു കവർ കൊണ്ടുവന്നിട്ടുണ്ട്. അവ- നമ്മുടെ ഉണ്ടെങ്കിൽ എന്തിനാ അപ്പുറത്തെ ആളുടെ നോക്കണത്?
അവിടെ ഉണ്ട് ഇലയിൽ കഴിച്ചണോ?
അവര് ഇലയില്ലാത്ത കഴിക്കും.
അത് കാണാണ്ട് ഇതില്.
നമ്മുടെ ഇറങ്ങി നമ്മുടെ ഇറങ്ങി ഒരു ഇല വെട്ടി തരാ.
അപ്പോൾ കമ്മൽ വന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഞാൻ രണ്ട് കമ്മൽ വാങ്ങിയിട്ടുണ്ട്. ഇപ്രാവശ്യം എന്തോ വാങ്ങണ കണ്ടപ്പോൾ ഒന്നും മിണ്ടിയില്ല. എന്നിടുമ്പോഴും ഇല്ലച്ച എൻ്റെ അടുത്ത് ഓരോന്നും ഇങ്ങനെ പറയും, അല്ല ഞാൻ പറയൂലോ. അപ്പോൾ ഞാൻ രണ്ട് കമ്മൽ വാങ്ങിച്ചിട്ട് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ഇതുണ്ടോ എന്താ വെളുത്തുള്ളി വെച്ചിട്ടൊരു കറിയാട്ടോ. പിന്നെ ഇതാ മീൻ വറുത്തത്, പിന്നെ ചോറ്, പപ്പടം, ഇഡലി, തക്കാളി ചട്നി. അപ്പം എന്തായാലും അവർക്ക് വാരി കൊടുക്കാനാണ് പറയണത്, വാരി കൊടുക്കാം. സൂസമേ സൂസമേ വാരി തരട്ടെ?
വാ- വാരി തന്നു.
എന്താന്ന്? ഓ ഇല്ല, ചിലപ്പോ വാരി ഉണ്ണാൻ റെഡി ആയിട്ടായിരിക്കണത്.
ഉം.
വാക്കുട്ടിക്ക് എന്താ കാണിച്ചു കൊടുക്കുക വലിയമ്മ ആക്കി തന്നത്? വാക്കുട്ടിച്ചി
ഇത് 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 ഇത്
തക്കാളി ചട്നി, ഇഡലി.
ചോറ്. ആ, ഇന്നലെ പറഞ്ഞത്.
ഏഹ് ഇഡലിയും ചട്നി മതി എന്ന് വലിയമ്മോട് പറഞ്ഞോട്ട് വലിയമ്മ ഇഡലിയും ചട്നിയും രണ്ട് പാത്രത്തിലായി കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
എന്നിട്ടിപ്പോ നമ്മുടെ ചോറ് തുറന്ന് മീൻകറിയൊക്കെ തുറന്നപ്പോ ഇത് മതിയെന്ന്, ഇത് രണ്ടു കൈ കഴിക്കുമ്പോഴത്തേനും മതിയോ, ഇത് മതിയെന്ന്, ഇനി ഇത്
അടിച്ച് പൊട്ടിക്കും നിന്നെ കേട്ടല്ലോ.
അടച്ചേക്ക് ഞാൻ വെക്കില്ലേ?
മതിയോ?
ആ, ദാ അടപ്പ്.
അപ്പൊ കഴിച്ചില്ലല്ലോ.
കഴിച്ചു.
അപ്പൊ ഇപ്പൊ കിടന്നുറങ്ങിക്കോ, ഉറങ്ങിക്കോട്ടെ അവള് കേട്ടോ.
ഉം.
അപ്പൊ ഫുഡൊക്കെ കൊടുത്തു രണ്ടാൾക്ക്. കൊടുക്കുന്ന അറിഞ്ഞോ
കുടിക്കാൻ അറിഞ്ഞു.
അറിഞ്ഞോ? ഇനി മുകളിൽ കയറി മുകളിൽ കയറി കിടക്കാനും കൂടി വയ്യ പറഞ്ഞ അവസ്ഥയാണ് ആളുടെ മോൻ കാണുമ്പോ കേട്ടോ.
Mummy bye.
അപ്പൊ കുഞ്ഞാവ് അവിടെ കിടക്കണ്ട കേട്ടോ. പാവയിന് വയ്യ, അത് ഇങ്ങനെ വയ്യാത്ത പോലെ ഇങ്ങനെ കിടക്കുന്ന ഇങ്ങനെ പറയുന്നൊക്കെ ഉണ്ട്. പാവ അവിടെ വേഗം എത്തിയിട്ട് വീടെത്തിയാലാണ് പാവ അതിന് എനിക്കും സമാധാനമാവുള്ളൂ. ഞാൻ ഇറങ്ങണില്ല ടാറ്റ തരാം, കിടന്നോട്ടാ. ട്രാക്ക് ചെയ്തിട്ടുണ്ണി. ശരി, അവര് കിടക്കട്ടെ, ഞാനും കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. ഇവിടെ എൻ്റെ അവസ്ഥ ഇങ്ങനെ കിടക്കണം കേട്ടോ. അത് ഞാൻ ഒന്ന് എടുത്തിട്ട് വിരിക്കണം. അവർ രണ്ടാളും കിടന്നു, ഞാനും ഇവിടെ വിരിച്ചിട്ട് കുറച്ച് നേരം കിടക്കട്ടെ കേട്ടോ. കാരണം ഇന്നലെ തലവേദന വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നേരത്തെ എണീറ്റു. രാവിലെ ഇപ്പം നമുക്ക് വരുമ്പോൾ ഒരു നമുക്ക് ടെൻഷൻ ആവില്ലേ, പാക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല വെച്ചിട്ട്. അപ്പം അത് കാരണം നേരത്തെ എണീറ്റു. അതെനിക്ക് കുറച്ച് നേരം കിടന്നു കഴിഞ്ഞാൽ നല്ല നന്നായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ പതിനൊന്ന് മണിക്കൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പോൾ നമുക്കൊരു ടെൻഷനായിരിക്കും, എന്താ വെച്ചാൽ എത്താറായി എത്താറായി വെച്ചിട്ട്. രാവിലെ രാത്രി ഒരു രാവിലെ ഇറങ്ങാ വെച്ചാൽ നമുക്കൊരു ടെൻഷൻ ഇല്ല. പക്ഷെ ഇതിങ്ങനെ ഒരു ടെൻഷനായിരിക്കും. ഇതും കുഴപ്പമില്ല, ഉണ്ണി ട്രാക്ക് ചെയ്യും, പിന്നെ ചെയ്യും, ട്രാക്ക് ചെയ്തിട്ട് പറയും കേട്ടോ. ഇപ്പോൾ ഈറോഡ് എത്തിയിട്ടോ. ഞങ്ങളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞു. എന്താ നന്നായിട്ട് ഉറങ്ങി ഞാനൊന്ന്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ തലവേദനയായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല ശരി. ഇപ്പോൾ രണ്ട് മണിക്കൂർ നല്ല ഉറക്കം കിട്ടിയപ്പോൾ നല്ലൊരു ഫ്രഷ് ആയിട്ടോ.
പിന്നെ ഞാൻ ആ കുട്ടിക്ക് ഇഡലി കൊണ്ടുവന്നതുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. ആ കുട്ടി കഴിച്ചില്ല. അപ്പം ഞാനത് വാരി കൊടുത്തു. ഉണ്ണി പറഞ്ഞു എനിക്ക് വേണ്ട എനിക്ക് വേണ്ടാന്ന്. ഇപ്പം അത് പറയും, കുറച്ച് കഴിഞ്ഞാൽ അത് ചീത്തയാവും ചെയ്യും, കഴിക്കാനും പറ്റില്ല. പിന്നെ അവൾ വിശക്കണമെന്ന് പറയും. പിന്നെ നമ്മളവിടെ പതിനൊന്നേ മുക്കാലിനേ ഇറങ്ങുള്ളൂ. ആ നേരത്തെ എവിടെ എന്ത് കിട്ടാനാ? പിന്നെ ഇവളത് പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളെന്നിട്ട് ഇടങ്ങറായോണ്ടിരിക്കണം. അപ്പം ഞാൻ മിരട്ടിയിട്ടൊക്കെ മിണ്ട തെറ്റുമൊക്കെ ചെയ്തു കേട്ടോ. പൊതുവെ അവൾക്ക് ഇഡലി ഇഷ്ടമല്ല, പക്ഷെ വേറെ വഴിയില്ല കഴിക്കുന്നല്ലേ. അപ്പം അതൊക്കെ രണ്ടാൾക്കും കൊടുത്തു. അപ്പം സമാധാനായി. ഇനി ഇനി കുറച്ച് ഉറങ്ങാനുള്ള സമയമില്ല, കാരണം സമയം എട്ടര കഴിഞ്ഞിട്ട്. ഇനി പതിനൊന്നേ മുക്കാൽ വരെ ഉറങ്ങുകയൊക്കെ ചെയ്യാം. എനിക്കങ്ങനെ ഓടി ഉറക്കമൊന്നും വരില്ല കേട്ടോ. എന്നെ കൊണ്ട് ഇനിയിപ്പോൾ ഉറങ്ങാനൊന്നും പറ്റില്ല. അങ്ങനെ നല്ല തണുപ്പാണ്, നല്ല മഴ. അവിടെ നിന്ന് ഇറങ്ങിയതും കുറച്ച് കഴിഞ്ഞതും തുടങ്ങിട്ടോ മഴ. ചെന്നൈയിൽ നല്ല മഴയെന്നാണ് പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ മഴ ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷെ ചെന്നൈയിൽ നല്ല മഴ. നമ്മൾ അവിടെ കയറിയപ്പോഴും നല്ല മഴ കേട്ടോ. എന്നിട്ട് ഭയങ്കര എ സി അല്ലേ, നല്ല അതിൻ്റെ തണുപ്പുമുണ്ട്, പുറത്തെ തണുപ്പുമുണ്ട്, നല്ല തിരക്കുമുണ്ട്. പുറത്തൊക്കെ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്, കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. വീക്കെൻഡും ആണല്ലോ, ഇവിടെ നല്ല തിരക്കുണ്ട്. നമുക്ക് പിന്നെ എപ്പോൾ വരുമ്പോഴും പോകുമ്പോഴും ലാസ്റ്റ് ആണെച്ചാലും റിസർവേഷൻ കിട്ടും കേട്ടോ. എങ്ങനെയെങ്കിലും ജയ് അതെടുത്ത് തരും. അപ്പം അതുകൊണ്ട് നമുക്ക് സമാധാനത്തിൽ ഇപ്പോൾ ഫസ്റ്റൊക്കെ അങ്ങനെ വരുമ്പോൾ ടിക്കറ്റൊക്കെ ഇങ്ങനെ കൺഫേം ഒക്കെ അല്ലാതെ ഞങ്ങൾ ലോക്കലിൽ വരെ പോയിട്ടുണ്ട് കേട്ടോ പണ്ട്. കാരണം പോയേ പറ്റൂ എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ നമുക്ക് പോയല്ലേ പറ്റൂ. ഒന്നും ആലോചിക്കാൻ വയ്യാതെ, കാരണം അത്രയും തിരക്കിൽ നമുക്ക് കുറച്ച് നേരം ഇരി കിടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് ടയേർഡാവും. പിന്നെ സ്ഥലമില്ലാതെ നിന്നിട്ട് ഇരുന്നിട്ടൊക്കെ പോകുമ്പോഴുള്ള അവസ്ഥയും. അപ്പം അങ്ങനെ ഇപ്പോഴല്ല കേട്ടോ, ഫസ്റ്റൊക്കെ ഞങ്ങൾ ചെന്നൈയിൽ പോകുന്ന സമയത്തൊക്കെ വിക്കിയൊക്കെ പണ്ടൊക്കെ വരും. അപ്പൊക്കെ ഇങ്ങനെ അവരിങ്ങനെയൊക്കെ കയറി വന്നിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് ഏട്ടനൊരു വട്ടം ഇതുപോലെ പോയിട്ടുണ്ട്. ഒരു അത്യാവശ്യ കാര്യത്തിന് ടിക്കറ്റും കിട്ടാൻ വഴിയില്ല, വേറൊന്നും ചെയ്യാൻ പറ്റാണ്ടൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്. അങ്ങനെ കേട്ടോ. വീട്ടിലേക്ക് പോവാ പോവാ ഒരു വിധത്തിൽ നമ്മുടെ വീട് തന്നെ വിട്ടെറിഞ്ഞ് വന്നിട്ടേ അതിൻ്റെ ഒരു ടെൻഷൻ കാര്യങ്ങൾ. ചെടി മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ചെടികളൊക്കെ നനഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഉറങ്ങിയപ്പോൾ തന്നെ ഒരു സമാധാനം. ഈ ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല കളറ്. പക്ഷെ ഇതിൻ്റെ കളർ ചേഞ്ചൊക്കെ ഞാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. അതെന്തായാലും ടാഗ് ഇത് കൊടുക്കാം കേട്ടോ, ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. കൊടുക്കാൻ പറയും, ചിലതിൻ്റെയൊക്കെ മറക്കും. അപ്പം ആരെങ്കിലും വന്ന് കമൻറ്റിൽ ചോദിക്കുമ്പോഴായിരിക്കും ഓർമ്മ. അപ്പോൾ ഓടിപ്പോയിട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം. അപ്പോൾ നമ്മൾ ഒറ്റപ്പാലം എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം പതിനൊന്നേ മുക്കാലേ ആവാൻ പോണത്. അപ്പോൾ നമ്മളെന്തായാലും ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളങ്ങനെ പോവാച്ചിട്ട് ഇറങ്ങാറായപ്പോൾ ഇല്ലാത്ത ഉറക്കില്ല.
പക്ഷെ ഇതാവുമ്പോ ഒരു ദിവസം പോയി.
ആ ഇല്ല, ഇറങ്ങാറായപ്പോൾ ഇല്ലാത്ത ഉറക്കില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് എഴുന്നേറ്റ് നോക്കണു പാലക്കാടെത്തി.
പക്ഷെ ഞാൻ ആലോചിക്കാണേ, എത്ര പെട്ടെന്നാ സമയം പോയി.
വൺ വീക്ക് പോയത് അല്ലേ?
അതല്ല, ട്രെയിനിൽ കയറിയിട്ട് ഇത്ര സമയം എന്നാ സമയം പോയത് ട്രെയിനിൽ കേറിയിട്ട് എത്ര പെട്ടെന്നാ സമയം പോയത്. ബോറടിച്ച് കുറച്ച് ഉറങ്ങി, കുറച്ച് ഇത് കണ്ടു, അത്
പക്ഷെ എനിക്ക് ബോറടിച്ചു.
ഞാൻ വിചാരിച്ചു രാവിലെ എത്ര പെട്ടെന്ന് സമയം ചാർജ് ഉണ്ട്.
ഫോണിൽ ചാർജ്. ഞാൻ പാട്ട് വെച്ച് അങ്ങോട്ട് കിടന്നിട്ട് ചാർജ് എടുക്കാൻ അങ്ങോട്ട് പോയിട്ട് ഇപ്പൊ ഇപ്പൊ ഏ- ഏ- ഏഴ് ശതമാനം.
കേൾക്കണാവോ കേൾക്കണ്ടാണാവോ?
ഏ
ട്രെയിൻ നിർത്താൻ പോണട്ടോ, നല്ല സൗണ്ട്.
ഏയ്.
നമ്മൾ ഒറ്റപ്പാലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മള് ഒറ്റപ്പാലം ഇറങ്ങി. അയ്യോ ആണ് കേട്ടോ, ഇപ്പൊ ഒരു ട്രെയിനില് ട്രെയിൻ മൂവ് ആയിട്ടുണ്ട് കേറിയിരിക്കുക. അവർക്ക് ഇവിടുന്ന് എവിടുന്നേയും കേറിയ പോരെ, എന്തിനെത്ര മൂവ് ആവാൻ നിക്കുന്നത്?
ഞാൻ എന്റെ മനസ്സിലാളല്
ഇവിടെ കൺമുന്നിൽ ഇപ്പൊ ഒരു അപകടം കണ്ടതായിരുന്നു കേട്ടോ. ട്രെയിൻ പോയാലും കുഴപ്പമില്ല, എന്തിനാ അങ്ങനെ അള്ളിപ്പിടിച്ച് കേറുന്നത്? ഇതാരേ നിന്ന് കരഞ്ഞത്?
അതാ ആന്റി അവന്റെ കൂടെ ഉള്ളതന്നെ. ഞാനൊരാളല്ലേ മനസ്സ്.
എന്റെ ഇവിടുന്ന് കേറിയിട്ട് നടന്നു പോക്കൂടെ? മറ്റേ ഈ ഗേസി അണിച്ച എന്താ, അതൊന്നും ഒരു പ്രശ്നവുമില്ല, നമുക്ക് അതിനുള്ളിൽ കൂടെ പോവാം. പക്ഷെ എല്ലാവർക്കും അത് അറിയില്ല കേട്ടോ. നമ്മുടെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോ എന്ത് ഭംഗിയാ നോക്കിയേ. കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് എടുത്താട്ടോ. ഇത്രയും വൃത്തിയുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ ഇല്ലല്ലോ അപ്പൊ അടുത്തൊന്നും. അങ്ങനെ ഞാൻ എനിക്ക് തോന്നുന്നു പറഞ്ഞു, എന്ത് വൃത്തിയാ നോക്കിയേ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ കാണാൻ വേണ്ടിയിട്ട്. നല്ല തിക്കും തിരക്കൊന്നും ഇല്ലാണ്ട് എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇത്രയും ക്ലീൻ ആട്ടോ. എന്നിട്ട് ഇപ്പൊ ഈ ഇടയ്ക്ക് ഞാൻ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ ഇത്രയും ക്ലീൻ ആട്ടോ. എന്നിട്ടിപ്പോ ഈ ഇടയ്ക്ക് നമ്മുടെ റെയിൽവേ സ്റ്റേഷനെ കുറിച്ചൊരു വീഡിയോ കണ്ടു. അത് കറക്റ്റായിട്ട് എന്താന്ന് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ക്ലീൻ ഇല്ലാത്ത എത്രയോ നമ്പർ ഫോറോ നമ്പർ ഫൈവ് അത്ര
ക്ലീൻ ഇല്ലാത്ത എത്ര റെയിൽവേ സ്റ്റേഷനാണ്. ഇത്രയും നല്ലൊരു റെയിൽവേ സ്റ്റേഷൻ അടുത്തൊന്നും എവിടെയും കണ്ടിട്ടില്ല. പക്ഷെ അതിനെക്കുറിച്ച് അതെ അതെന്താ അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല കേട്ടോ.
ടോപ്പ് ടെന്നില് ഫൈവ് അത്ര.
ആ, കാരണം നമ്മളെ കാണുമ്പോ തന്നെ എന്ത് വൃത്തിയാ നോക്കിയേ. അവിടെ നമ്മള് ഓരോരുത്തൊക്കെ പോകുമ്പോ ഒരു ഇതുമില്ല അതല്ലേ കാണുന്നേ.
നോക്കി എല്ലാരും നല്ല ക്ലീനല്ലേ?
അതെന്ത് ഭംഗിയാ കാണാൻ വേണ്ടിയിട്ട്. എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ ഓരോന്നും. കണ്ടപ്പോ ഒന്ന് പറയണം തോന്നി, അത്രേ ഉള്ളൂ. ഇപ്പോഴും എനിക്ക് ആ നടുക്കം മാറിയിട്ടില്ല കേട്ടോ. ഒരു അഞ്ചാറ് ആൾക്കാർ ഓടിപ്പോയി.
ഞാനും പേടിച്ചു.
എന്നാ ഇവര് ഇവിടെ തന്നെ ഫസ്റ്റ് തന്നെ കേറിയിട്ട് നമ്മള് എ സി കമ്പാർട്ട്മെന്റ് ആണെങ്കിൽ നമുക്ക് അതിനകത്ത് കൂടെ നടന്നു പോവാം.
നടന്നു പോയ
അത് നമുക്ക് ഒരു പ്രശ്നവുമില്ല, നമ്മളിപ്പോ അവിടെ ഇരിക്കുന്നൊന്നും ഇല്ലല്ലോ.
എട്ടിലെ എട്ടിലോട്ട് നടക്കാൻ നിക്ക.
അതിപ്പോ റെയിൽവേയിൽ ആരും വേണ്ടെന്നും പറയില്ല. ഇവര് അപ്പുറത്ത് പോയിട്ട് കയറാൻ നിന്നോട്ടോ. അതോ കുഞ്ഞു കുഞ്ഞു മക്കളും മൂന്നാല് വലിയ ആൾക്കാരും. എന്നിട്ട് അങ്ങോട്ട് തള്ളുക ഇങ്ങോട്ട് തള്ളുക. മറ്റേ അവിടെ ഗാർഡ് നിൽക്കുന്നുണ്ടായിരുന്നു, അവര് വലിയ കരയൊക്കെ ചെയ്തു കേട്ടോ. പക്ഷെ എനിക്കത് വീട് കൊടുക്കാൻ പറ്റില്ല, നമ്മളത് എടുക്കണ ശരിയല്ലല്ലോ.
അതല്ല കാറിലല്ലേ ഏ കേറല്ലേ പറഞ്ഞിട്ട് അവര് പിടിച്ചു വലിക്കാൻ എനിക്ക് അതായിരുന്നു പേടി.
ഞാൻ എന്നിട്ട് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക, ആ ഞാൻ എന്നിട്ട് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക, ഈശ്വരാ ഒന്നും സംഭവിക്കില്ലേ സംഭവിക്കില്ലേ എന്ന് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക.
ഞാൻ അവര് വലിച്ചിട്ടെന്തെങ്കിലും ആവോ
മൈൻഡ് കൂടെ പെട്ടെന്ന് അങ്ങോട്ട് ഇതായി കേട്ടോ. എന്തായാലും വണ്ടി വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
വന്നിണ്ട്.
അത് വന്നു, ബൈ.
നമ്മൾ നമ്മുടെ നന്ദനത്തിലെത്തിയിട്ടുണ്ട്. വന്നപ്പോഴേക്കും ഇതാ ജഗ പോകുകയാണ് കേട്ടോ. പ്രമോ കൊറിയർ ഒക്കെ ഇവിടെ കൊണ്ടിട്ട് വെച്ചിട്ട് പോയിട്ടുണ്ട്.
ഇതാണ് അവസ്ഥ.
നമ്മളെ വിളിക്കുമായിരുന്നു. അവ ഞാൻ ഇങ്ങനെ ക്യാമറയിലൂടെ നോക്കൂ കേട്ടോ, അവരോട് കൊണ്ടേക്കണ്ടില്ലേന്നൊക്കെ. അപ്പോൾ ഇതാണ്ടോ കുറണ്ട്. ഞാന് അവേ ഞാൻ പറഞ്ഞു തല്ലൊന്നും കൂടണ്ട, ഒന്ന് പറഞ്ഞൊക്കെ കേട്ട് മുണ്ടാതെ നല്ല രീതിയിൽ നടന്നോളൂ പറഞ്ഞപ്പോഴേ ഈ സെറ്റ് ചേർന്നിട്ട് ഞങ്ങളതിനൊന്നും ഒപ്പിക്കാറില്ല എന്ന്.
ചാർജർ
ഇപ്പൊ ചേച്ചി ഭാവി സെറ്റാ
ആ ആ
ഞാൻ ഒപ്പിക്കില്ല, വാ ഒപ്പിക്കില്ല.
അവിടെ ഒപ്പിക്കാത്ത ഉണ്ണി
എന്റെയാ.
പാവ തക്കുടൂനൊരു ബബിള് വിടാൻ കൂടി കൊടുത്തില്ലല്ലോ നിങ്ങള്.
ഞാനിത് എടുത്തു വെച്ചു, ആർക്കും കൊടുക്കില്ല ഞാൻ.
ഇതാ അവിടുന്ന് വാങ്ങി ഉണ്ണി പാവ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാ തോക്കെടുത്ത് തരൂ തോക്കെടുത്ത് തരുന്നു.
നാളെ ദൂതണ വീഡിയോ ഇടാട്ടോ.
കൊറേ ചോദിച്ചു പാവ അതിന് കിട്ടിയേ ഇല്ല, ഒന്ന് കൊടുക്കടി പാവേ.
ഏയ് ഇത് ആദ്യം ഉദ്ഘാടനം ഞാൻ ചെയ്യാം, എന്നിട്ട് കൊടുക്കാ കൊടുക്കാൻ വേണ്ടിന്ന് അപ്പ ആലോചിച്ചു.
അപ്പൊ എന്തായാലും വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആ ഷോക്ക് എനിക്ക് ഇപ്പോഴും മാറണില്ല കേട്ടോ.
ഇതെന്ത് പപ്പടം? ചെന്നൈ പപ്പടം മമ്മിക്ക് ഇഷ്ടാ, അതാ തോന്നുന്നു.
നമ്മളെ വീടെത്തിയപ്പോഴാണ് ഒരു സമാധാനം. അതെല്ലാവർക്കും അങ്ങനെയല്ലേ, എവിടെ നമ്മൾ തെണ്ടി തിരിഞ്ഞു വന്നാലും നമ്മുടെ വീടെത്തുമ്പോൾ നമുക്കതൊരു വേറൊരു ഒരിതാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ നന്ദനം വിട്ടിട്ട് ഒരു ഇതുമില്ല. ചാർജർ ഇട
ഞാൻ നല്ലിട്ട് സെക്കൻഡ് ടൈം മമ്മി ആയിട്ടത്.
വാവ ഞാൻ എന്നാ വാവ തപ്പിയെടുത്തത്. ആ ഞാൻ ചാർജർ ഇടാൻ പറഞ്ഞപ്പോൾ സൈഡ് സിപ്പിൽ ഇടാണ്ട് ആ തുണികളൊക്കെ വെച്ചതിനകത്തിട്ടിരിക്കുക.
ആ മമ്മി കുട്ടി, ഇത് മമ്മിയായിട്ട് എങ്ങനെ?
അവിടെ കുറച്ച് മുളകൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ മുളക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല, കിട്ടുന്ന തോന്നുന്നു. കിട്ടിയാലും കിട്ടിയില്ല വെച്ചാൽ ഞാൻ അവിടെ നിന്ന് വാങ്ങിയിട്ട് വന്നു കേട്ടോ. നന്നായി ഉണക്കിയിട്ട് ഞാൻ എടുത്ത് വയ്ക്കും. നല്ല മുളകാണ്, നമ്മൾ ഓരോ ചമ്മന്തി അരയ്ക്കാനും ഒക്കെ നല്ലതാണ്. എനിക്കില്ലേ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഇൻസിഡ ആ ഒരു ഇത് കണ്ടിട്ട് എനിക്ക് മനസ്സിൽ അത് പോണില്ല കേട്ടോ. അതന്നെ മനസ്സിലിങ്ങനെ വരിക. കാരണം ഇവർക്കൊരു കരച്ചില്, ഒരു ദുരന്തം അങ്ങോട്ട് ഒഴിഞ്ഞു പോയി ഒരു നിമിഷം കൊണ്ട്. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കട്ടോ, ദൈവമേ ഒന്നും വരുത്തല്ലേ ഒന്നും വരുത്തില്ലേ. കാരണം ആ കുഞ്ഞിനെ അവർ അങ്ങോട്ട് തള്ളുക, ഇവര് ഗാർഡ് നിന്ന് ഇങ്ങോട്ട് വലിക്കുക. കാരണം ഉള്ളിലുള്ള ആൾക്കാർ അങ്ങോട്ട് വലിക്കുക, വേഗം രക്ഷപ്പെ അങ്ങോട്ട്. പക്ഷെ ഇവര് വീഴ് പേടിച്ചിട്ട് ഇങ്ങോട്ട് വലിക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് ഒരു രണ്ട് സെക്കൻഡും കൊണ്ട് എന്തൊക്കെയാ അവിടെ ഉണ്ടായണമെന്ന് എനിക്കൊരു ഇതില്ല. ഞാനും ഭാവി മാത്രമേ കണ്ടുള്ളൂ കേട്ടോ, ഉണ്ണി കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഭാവി എന്തായാലും വിളിക്കുന്നുണ്ട്, നമുക്ക് എടുത്തിട്ട് ചോദിക്കാം. ഒരു മിനിറ്റ്. ഹലോ ഹലോ, എന്താ പൊന്നാ?
ஓ, ரீச்சடா?
റീച്ച് ഇപ്പതാ അമ്മ, റീച്ച് ആയിടിച്ച് ടു സെക്കൻഡാ വീട്ട് ഉള്ള കയറി.
யா, அப்படியா?
ആമാ
பாத்துல எப்படி வேவ் லென்த் கரெக்டா ஃபோன் பண்ற.
ഇനി ലവർ താനേ പവി.
ஆமா,
ഓക്കെ,
മമ്മി ഒരേ വീട്ടിലുള്ള ആൾക്ക് അയച്ചത് രണ്ട് മെസ്സേജും അത് മാറിപ്പോയത്.
അതെ, ഓക്കെ ഓക്കെ.
ரெண்டு பேருக்கும் மெசேஜ் பண்ண, சரி கால் பண்ண அப்புறம் உங்களுக்கு.
ഉം ശരിപ്പാ ശരിപ്പാ. എലേജ എലേജ ഉറങ്ങിയോ?
சரி சரி, அப்போ இல்ல இல்ல தூங்கிட்டு இருக்கான்.
ശരി, ആ വീഡിയോ കോൾ ചെയ്യാം നാളേക്ക്.
நாளைக்கு காலையில ஃபோன் பண்ணுங்க. ஆகுங்க, ஃப்ரெஷ் அப் ஆகுங்க. ஆ okay, good night, bye bye bye.
ഓക്കേപ്പാ, good night. അമ്പിക്കും കൊണ്ട് പറയോ?
சொல்றேன் கண்டிப்பா.
ശരിമ്മാ, ഓക്കെ.
சரிம்மா, பை.
പാവം കറക്റ്റ് ടൈമിൽ വിളിച്ചിരിക്കണു കേട്ടോ പവി. പവിക്ക് ഞങ്ങൾ പോയതും സർപ്രൈസ് ആയിരുന്നു, വന്നതും സർപ്രൈസ് ആയി, ആകെ വിഷമായി. എന്തായാലും തെറ്റാ, എല്ലാവരും ഒന്ന് വിളിച്ചു പറയട്ടെ വീടെത്തിന്ന്. പാവം അമ്മ രണ്ട് വട്ടമൊക്കെ വിളിച്ചു കേട്ടോ, ഇറങ്ങിയോ ഇറങ്ങിയോ ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മ, അതുപോലെ ഞാൻ വരികയാണെങ്കിൽ വേറെ ആരും എന്നെ വിളിക്കുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്യില്ല. ചേച്ചിമാരൊക്കെ വിളിക്കുകയാണെങ്കിലും ഇപ്പോൾ അവർക്കിപ്പോൾ അവർ മക്കളല്ലല്ലോ, ഞാൻ പിറ്റേ ദിവസമൊക്കെ വിളിക്കുകയാണെങ്കിലും പക്ഷെ അമ്മ കറക്റ്റായിട്ട് വിളിക്കും. ഞാൻ അവിടെ നിന്ന് കയറിയപ്പോഴും വിളിച്ചു, എവിടെ കയറിയോ എവിടെ എത്തി ചോദിച്ചു. ഇറങ്ങാറായപ്പോഴും ഒരു പത്തേ മുക്കാൽ പതിനൊന്ന് പത്തേ മുക്കാലിനൊക്കെ വിളിച്ചു ഇറങ്ങിയോന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പതിനൊന്നേ മുക്കാലിനെ ഇറങ്ങുള്ളൂ എന്ന്. അപ്പോൾ അതെയോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതാണ് അമ്മ, അതിൻ്റെ പേരാണ് അമ്മ അല്ലേ? അതെ. അപ്പോൾ എന്തായാലും ശരി.